കേറ് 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 കേറ്. എല്ലാം എടുത്തു. ഇവിടെ. നമസ്കാരം, എൻ്റെ പേര് വിജയൻ. പൈനാമൺ തേക്കുമല, കോന്നി, പ്രോപ്പർട്ടി കോന്നി. പൈനാമണിലാണ് എൻ്റെ വീട്, തേക്കുമല എന്ന് പറയും. പണ്ട് തൊട്ടേ ഞാൻ പശുക്കളെ ആടുകളെ വളർത്തി വരുന്ന ആളാണ്. ഇതിനു മുമ്പ് രാജീവേട്ടനൊരു വീഡിയോ ഇവിടെ വന്ന് ചെയ്തായിരുന്നു വേലിയാടുകളെ പറ്റി.
ആ ആ വേലിയാടുകൾ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ എല്ലാം ആടുകളെല്ലാവരും ഫാമുകാരെല്ലാം പൂട്ടിക്കെട്ടി പോവാ.
അതെ, കേരളത്തിൽ ഇന്ന് ആട് ഫാമുകളില്ല.
ഇല്ല, എല്ലാം പൂട്ടിക്കെട്ടി പൂട്ടിക്കെട്ടി. നമ്മൾ എന്നും എനിക്ക് ആടുണ്ട്, ഇന്നും ഇന്ന് മുപ്പത് പേരുണ്ട്.
മുപ്പത് പേരുണ്ട്.
ഓ, അന്ന് നാൽപ്പത്തഞ്ച് പേരായിരുന്നു, ഇന്ന് മുപ്പത് പേരുണ്ട്.
ആ
അതിൻ്റെ അവിടെയുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ വളർത്തുവാണ്. അന്ന് പശു എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പശുവേ ഉള്ളായിരുന്നു.
ആ ഇപ്പോൾ മൂന്ന് നാല് അഞ്ച് പേരുണ്ട്.
ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് പേര്, അഞ്ച് പേരുണ്ട്, മൊത്തം അഞ്ച് പേര്.
അഞ്ച് പശുക്കൾ, ആടുകൾ എല്ലാം അല്ലേ?
എല്ലാം ഉണ്ട്.
വേലിയാടുകളുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ട് അല്ലേ?
കുഞ്ഞുങ്ങളുണ്ട് വാടകയ്ക്ക്.
ആ, ഇത് വേലിയാടിൻ്റെ കുഞ്ഞ്.
ആ, ഇത് വലിയാണ്ട് പോയി. ഞാൻ അതിൻ്റെ തള്ള ഇത്
ഇപ്പുറത്ത് ഏതാ അത്? എത്തിയാപുരം പൊട്ടാടോ?
അല്ലേ, ഇത് മൈലം, മൈലം ഇറക്കണോ?
ഇത് ഇതേതാ? മൈലം. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതാണ്ടാ അത് ഇടിക്കുന്ന ടൈപ്പ് സാധനമല്ലേ?
അല്ല, അതിനകത്തൂടെ കയറി.
അല്ല, അങ്ങോട്ട് നമുക്ക് നോക്കാം. ഇതോ? ഇത് ഇത് മെയിലല്ലേ?
ആ, മയിലാ,
മെയിൽ Goat.
ഗോൾഡ് മണിയൻ, ഒറ്റ കളർ ഗോൾഡ്.
പേരൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ, ഗോൾഡ് മണിയൻ.
ഇത് സിരോഹിയില്ലേ?
ആ, ഇത് സിരാഗിയുടെ മുട്ടൻ. ആ, ഞാൻ അന്ന് ഇത് അവനന്ന് ഇന്നുണ്ട്, അവനും അവനും ഉണ്ട്.
ഇതൊക്കെ അന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഞാനുണ്ട്.
ഇവനൊന്നുമില്ല.
ഇവരില്ല.
ഓ, ഇവനൊന്നുമില്ല. ഇവൻ അന്ന് കൊള്ളാനാ.
ഇവനിപ്പോൾ
വാ, കയറി വന്നാൽ ഇത് കയറി വന്നങ്ങ് എടുത്താൽ മതി. അവിടെ കിടക്കുമല്ലോ. ആ കരോളി, ആ കരോളി, കരോളിയുടെ ആ
ഇവിടെ ഇഷ്ടം പോലെ ആടുകൾ കിടപ്പുണ്ട്. കരോളി. ആ,
കരോളിയുടെ രണ്ട് മക്കൾ, ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും.
ആ,
പിന്നെ അപ്പുറത്തോട്ട്
ഇത് ഇത് വേലിയാട് ഈ വരുന്നത്.
ആ അതാണ്ട് ഇത് വേലി. ഇതാണ് നമ്മൾ പറയുന്നത് വേലിയാട്. കണ്ടോ, പഴയ നാടനാടാണ്, പണ്ടത്തെ നാടനാടാണ്.
ആ ആ വേറെ ഉണ്ട്. അതെ, പഴയ നാടനാട് തന്നെ, പഴയ നാടനാട് തന്നെ.
അതിനാണ് നമ്മൾ ഈ വേലിയാടെന്ന് പറയുന്നത്. പിന്നെ ഇത് ഷെറ വീട്ടിൽ
അല്ല, ഇത് ഇത് ഷേരാ ബീറ്റൽ. അവിടെ മോനാ ഇത് ഈ കിടക്കുന്നത്. ഇത് സിരോഹി.
അത് സിരോഹിയില്ലേ?
നീറ്റടി
എഴി.
നീറ്റ് സിരോഹി ഇല്ല, അവിടെ കുഞ്ഞുങ്ങളായി കിടക്കുന്നു, സനയില്ല.
ആ, എല്ലാം അവളോട് തന്നെ ചേർന്ന് നടക്കുക. ഇനി ഇപ്പുറത്തുണ്ട് ആടുകൾ.
ആ, ഇത് പർപ്പ പർപ്പസാരി മോഴ.
സാരി മോഴ.
കേറ് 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 കേറ്.
യെസ് യെസ്.
എല്ലാം എടുത്തു. വാ വാ,
അഴിച്ചു വിടൂല്ലേ?
ഇവരെല്ലാം അഴിച്ചു വിടുക. ഇവരെ മൊത്തം ഇങ്ങനെ അഴിച്ചു വിട്ടേ. ഞാൻ പശുവിനെ കൂടെ കൊണ്ടുവരും.
ഇവിടെ. ആ ആ തരൂ. ആ ആ തരൂ.
വിജയൻ ചേട്ടാ പശുക്കളെ അഴിച്ചു വിട്ടേക്കോ അല്ലേ?
കിടാക്കളെല്ലാം വിട്ടേക്കും. വലിയവളെ ഇറക്കാൻ.
ആ,
ഇതാ അവിടെ നിന്നു, അവിടെ.
ഇവനിവിടെ ക്രോസിങ്ങിന് ഉപയോഗിക്കുന്നതല്ലേ?
ആ ക്രോസിങ്ങിന് ഉപയോഗിക്കുന്നു. പക്ഷേ മൂന്ന് വയസ്സുണ്ട്, മൂന്ന് വയസ്സുണ്ട്.
സിരോഹി മെയിൽ. ഏ മൂന്ന് വയസ്സുണ്ട്. അവിടെ കെട്ടിയിട് ചേട്ടാ.
അതിനെ ഇറക്കും. ഇതിൽ സിരോഹി ക്രോസിങ്ങിന് ഉപയോഗിക്കുന്ന മുട്ടനാണ്.
ആ, അപ്പം മൂന്ന് വയസ്സുണ്ടല്ലേ?
ഇപ്പം അവന് മൂന്ന് വയസ്സുണ്ട്. എൻ്റെ മോനെ പോലെ വളർത്തുന്ന. അന്ന് നേരത്തെ എടുത്ത ഞാനിനകത്ത് ഇവനുണ്ട്.
ആ, നല്ല ക്വാളിറ്റി ഉള്ള സിരോഹിയാണ്.
നല്ല ഒറിജിനൽ ക്വാളിറ്റിയുള്ള സിരോഹിയാണ്.
അപ്പം സിരോഹി ആടുകൾ നമ്മുടെ നാട്ടിൽ കുറവാണ്. അപ്പം ഇവൻ്റെ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
കുറവാണിപ്പം ഇല്ല, ഉണ്ട് ഇപ്പം എൻ്റെ കയ്യിലേ ഉള്ളൂ.
ആ,
ഇവിടെ ഈ കോന്നിയിലെ ഈ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പം എൻ്റെ കയ്യിലേ ഉള്ളൂ സിരോഹി ഒറിജിനൽ മുട്ടൻ.
സിരോഹി ആട് അല്ലേ? നല്ല പുലിയുടെ കൂട്ടിരിക്കുന്ന സാധനം.
ഓ ഇവനെ ഞാൻ കൊടുക്കത്തില്ല. ഇവനെ ഇവിടെ കിടന്ന് മരിച്ചു പോകത്തേ ഉള്ളൂ, വിൽക്കത്തില്ല.
ഇവിടുന്ന് ഒരാടുകളെ വിജയൻ ചേട്ടൻ അങ്ങനെ കൊടുക്കാറില്ലല്ലോ.
വിൽക്കും പ്രാതം.
ഇപ്പൊ കുട്ടികളൊക്കെ കുറേ ആയിട്ടില്ലേ?
അപ്പോൾ കുട്ടികളെല്ലാം ഒരുപാടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആവശ്യക്കാർക്ക് ഇപ്പൊ കൊടുക്കാൻ കാണുമല്ലോ കുട്ടികളൊക്കെ അല്ലേ?
ഇവനെ
നല്ല ഷേറാ ബീറ്റല്, സിരോഹി ബീറ്റല്, ഈ ഗോൾഡ് മണിയെ കൊടുക്കാനല്ലേ?
ഗോൾഡ് മണിയനെയും കൊടുക്കാനാ, ഇവനെ കൊടുക്കാം. ആ ഒരു വയസ്സ് കഴിഞ്ഞു.
ഇത് ഒരു വയസ്സ് കഴിഞ്ഞു. അത്യാവശ്യം ബോഡി വെയിറ്റ് ഇരിക്കുന്ന ഒരു മൂട്ടനാണ്.
ആ ഒരു വയസ്സ് കഴിഞ്ഞാനാ.
ക്രോസിങ്ങിൻ്റെ ആവശ്യം.
പിന്നെ ഇവനാണ് എൻ്റെ അരിമ മോനെ.
കുട്ടികൾ കുറേ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ഒരുപാട് കുട്ടിയുണ്ട്, ഒത്തിരി.
കുട്ടികളാണ്ട് നല്ല സിരോഹി കുട്ടികളുണ്ട്. നോക്കിയേ, കുട്ടികളൊക്കെ കുറേ കുട്ടികളുണ്ട്.
സിരകിയുടെ ഉണ്ട്, പർപ്പസാരിയുടെ ഉണ്ട്, കരോളിയുടെ ഉണ്ട്.
കരോളിയുടെ ഉണ്ട്.
ആ പിന്നെ ഇവനാണ് ഏറ്റവും ഇവിടുത്തെ മെയിൻ മെയിൻ താരം.
മെയിൻ താരം. നല്ല രോമക്കെട്ടൊക്കെ ഇറങ്ങിയേക്കുന്നല്ലേ?
ഇപ്പം ആയിരത്തഞ്ഞൂറ് രൂപയാണ് ക്രോസിങ്, ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തഞ്ഞൂറ് രൂപ ക്രോസിങ്.
അല്ല
നല്ല മെയിലാണ്, നല്ല ക്വാളിറ്റി കുട്ടികളിറങ്ങും.
ആ ക്വാളിറ്റി കുട്ടികളെ കിട്ടും. പിന്നെ ചിലവ് അതുപോലെ ബദാം പരിപ്പും ഈന്തപ്പഴം ബദാം പരിപ്പും കൊടുക്കുന്നു.
ഇപ്പം ഈ ആട് വളർത്തൽ ആഗ്രഹിക്കുന്ന കർഷകർക്ക് വിജയൻ ചേട്ടൻ്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം ഇപ്പം ഇന്ന് പല ആട് ഫാമുകളും നിർത്തിയൊരവസ്ഥയാണ്.
ആ പറഞ്ഞു കൊടുക്കാനുള്ള ഇപ്പം എല്ലാവരും പൂട്ടിക്കെട്ടു, കെട്ടിക്കഴിഞ്ഞു കെട്ടിക്കഴിഞ്ഞു.
ആ, കെട്ടിക്കഴിഞ്ഞു.
പക്ഷെ അന്നും ഇന്നും കുറച്ച് പേര്, കുറച്ച് ആൾക്കാർ നല്ല ലാഭം പ്രതീക്ഷിച്ച് മുന്നോട്ടല്ല.
ലാഭം പ്രതീക്ഷിച്ച് മുന്നോട്ട് വന്നവരെല്ലാം പൂട്ടിക്കെട്ടി.
ലാഭം നോക്കിയാൽ ഇതിലൊന്നുമില്ല. ഇപ്പം ഞാൻ തന്നെ ഞാൻ തന്നെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടിച്ച് പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ, ആരുടെ ഭാഗ്യം കൊണ്ട്.
ആ, നമ്മൾക്ക് ഇഷ്ടത്തോടു കൂടി തന്നെ വളർത്തണം അല്ലേ? ആ ഹാ ഹാ ഹാ
ഇതെന്ന് പറഞ്ഞാൽ നഷ്ടമെന്ന് പറഞ്ഞാൽ എന്താ, ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഒരു അഞ്ച് രൂപയുടെ വരുമാനം നമുക്ക് സഹായമില്ല.
സഹായമില്ല.
ഈ ഷെഡ് വെച്ചു രണ്ടര ലക്ഷം രൂപയായി, അഞ്ച് പൈസ വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഇവരൊക്കെ എന്തോ ഉണ്ടാക്കുക? അത് മൃഗാശുപത്രിയിൽ മരുന്നില്ല.
ആ
ഏ ഞാൻ എല്ലാ കാര്യവും പറയും വിളിച്ചു.
അതെ.
ഏ നമുക്കൊരു പത്ത് രൂപയുടെ പ്രയോജനമില്ല. ഇവർക്കൊരു പിന്നെ ഒരു മാസം കൂടുമ്പോൾ ഒന്ന് വന്ന് തിരക്കൽ.
ആ,
എത്ര ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നവരാ?
ഡോക്ടർമാരുടെ സേവനമൊന്നുമില്ല.
ആ ഒന്നുമില്ല. കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ ഇച്ചിരി മരുന്ന് ഉണ്ടാക്കി തരും, വരയ്ക്കോ.
ഈ പൊടി പൊടി പോലെ ഏതാണ്ട് ഒരെണ്ണം തരൂല്ലേ? അതേ ഉള്ളൂ,
ആ അതായിരിക്കും. അതും കൊണ്ടൊന്നും ഒരു രക്ഷയില്ല, ആടി ചത്തു പോത്തേ ഉള്ളൂ. അതുപോലെ പത്തനംതിട്ട വലിയൊരു ആശുപത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏ സ്കാനിങ് മെഷീൻ ഇല്ല, എക്സ്റേ മെഷീൻ ഇല്ല, ഒന്നുമില്ല.
ഒരു ഗുണമില്ല, ഒന്നുമില്ല.
ഏ ഒന്നുമില്ല.
കർഷകർക്ക് വേണ്ട സാധനങ്ങളൊന്നുമില്ല.
മരുന്നെല്ലാം ഇണ്ടാറ എഴുതി വെളിയിലേക്ക് തരുക.
ആ ഉദ്യോഗസ്ഥന്മാർക്ക് കുറേ ശമ്പളം കൊടുക്കുന്നല്ല, ഒരു ഗുണമില്ല.
ഉദ്യോഗസ്ഥന്മാർ അവർക്കുണ്ട്.
അതേപോലെ തന്നെ വിജയൻ ചേട്ടാ, നമ്മൾ എന്ത് ഭക്ഷണം ഇതിന് കൊടുക്കുന്നത് ഇവിടെ?
ഇത് ഇതിന് ഇവിടെ പിന്നെ ജേഴ്സി പിണ്ണാക്കും തവിടും ഒരു നേരം, ഒറ്റ നേരം രണ്ടര ആകുമ്പോൾ കൊടുക്കും.
ആഹാര രീതി തവിട് ഒരു നേരം കൊടുക്കത്തുള്ളൂ. ആ
രണ്ടര മൂന്ന് ചിലപ്പോൾ നാല് മണിയാകും, സമയമില്ല.
പിന്നെ ഈ തോല കൊടുക്കുന്നതില്ലേ, പ്ലാവിൻ്റെ തോല് കച്ചിയും കഴിക്കും.
തോല, കച്ചി, പോച്ച, കച്ചിയും കഴിക്കും, പോച്ച ഇതെല്ലാം കഴിക്കും.
ആ ഹാ ഹാ. അപ്പോൾ പശുവും ആടും കൂടി ഇടി നടക്കുന്നു.
ഇവനെ ഐഡിയ ഇവിടെ അഴിച്ച് ഇവിടെ പിന്നെ തള്ളയത്ത് പോയതാ.
ഇവരെ എല്ലാവരെയും അങ്ങ് അഴിച്ചു വിട്ടേക്കും അല്ലേ? ആ ഹാ ഹാ ഹാ.
വലിയ ഒറ്റ ലക്ഷം രൂപ പറഞ്ഞ പശുവാണ്. എൻ്റെ ചേട്ടൻ്റെയാ.
ഓ ആ ഹാ.
ആ ചേട്ടൻ നന്നായി ഇതെല്ലാം.
അപ്പോൾ അവരെല്ലാം ചത്തുപോയി.
ആ ഇത് പ്രസവത്തോട് കൂടി ഇവിടെ തള്ളയാത്ത.
ഏ ഗുജറി ഗുജറി എണ്ണത്തിപ്പെടുന്ന ഒരാളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് അവിടെ രണ്ട് മക്കളവിടെ കിടപ്പുണ്ടായിരുന്നു. എന്ത് ചെയ്യുന്നു
ഇതാ ഗുജറി. ഇന്നലെ കണ്ട് പെറ്റതേ ഉള്ളില്ലേ ഗുജറി?
അവള് ഇന്ന് നാല് ദിവസമായി പ്രസവിച്ചിട്ട്.
അത് ഷേറാ വീട്ടിലല്ലേ?
ആ നാല് ദിവസമായി ഇവള് പ്രസവിച്ചിട്ട്.
ഓക്കെ.
അവൾക്ക് അകിടിനൊരു ദീനമുണ്ട്.
അപ്പോൾ ലാഭത്തിനുപരി ആടുകളോടുള്ളൊരു ഇഷ്ടം അല്ലേ?
ലാഭം നോക്കിയല്ല, ലാഭം നോക്കിയാൽ ഇത് അമ്മേടെ പൊട്ടിക്കെട്ടി വീട്ടിൽ പോകേണ്ടി വരും. ആടുകളോടല്ലേ നമ്മളൊക്കെ താല്പര്യം, എന്ത് വന്നാലും പിടിച്ചിരിക്കുക എന്നുള്ളത്.
അതെ അതെ.
പിന്നെ ആൾക്കാർ വന്നാൽ കൊടുക്കും ന്യായമായിട്ടുള്ള വിലയ്ക്ക്.
കൊടുക്കും, ന്യായമായിട്ടുള്ള വിലയ്ക്ക് കൊടുക്കും.
ഞാൻ അല്ലാതെ വന്നാൽ നമ്മൾ കൊടുക്കത്തില്ല.
കരോളിയൊക്കെ ഉണ്ടല്ലേ?
കരവളിയുണ്ടോ? ആ കരവളിയും കിടപ്പുണ്ട്, അതിൻ്റെ കുട്ടികളും കിടപ്പുണ്ട്.
മറ്റേ ഈ ഇതിൻ്റെ ഫീമെയിലുണ്ടോ? ആടിൻ്റെ, വെള്ളയാടിൻ്റെ ഫീമെയിൽ?
ഇല്ല, അവനെ ഇങ്ങനെ അവിടെ ഇട്ടേക്കുവാ, ഇറക്കത്തില്ല.
ആ ആ.
ഇവനെ അഞ്ച് മാസം കഴിഞ്ഞു,
ഇവനും പ്ലാവിലൊക്കെ കഴിക്കും അല്ലേ?
എല്ലാം കഴിക്കും. അഞ്ച് മാസം കഴിഞ്ഞവനാ, എന്നെ കൊടുക്കാനല്ല.
കൊടുക്കാനല്ല.
അതാ ആ കാളനെ, കാളക്കുട്ടനെ, കാളക്കുട്ടന.
കാളയല്ലേ? കാളയല്ലേ?
അത് ബാംഗ്ലൂർ വെച്ചു മോഴ തമിഴ്നാട്ടിൽ കിട്ടും.
ആ മോഴ പശു ബാംഗ്ലൂരാ അതല്ലേ?
ബാംഗ്ലൂരാ. അവിടെ നിന്ന്
അത്യാവശ്യം വലിപ്പം വെക്കുന്ന പശുവാന്ന് തോന്നുന്നില്ലേ? അപ്പം അതിനെന്താ പ്രായമായിട്ടുണ്ട്?
ഇത് കടിഞ്ഞൂലിലെ കുട്ടിയാ. ഇതിപ്പോൾ രണ്ടാമത്തെ ചാന.
രണ്ടാമത്തെ ചന.
ഇത് ഇവിടെ കുത്തു പിന്നെ കുത്തി വെച്ച ബീജമായിട്ടാണ് ഇങ്ങനെ കിടാവിരിക്കുന്നത്. ഇതിവിടുത്തെ അല്ല. ഇത് കേട്ടില്ലേ, ഇത് കേട്ടില്ലേ?
ഓക്കെ.
ചേട്ടൻ്റെ അവിടെ കൊണ്ടുവന്ന് പട്ടിണി കിട്ടാ കിടാവിന്, അങ്ങനെ ഉണങ്ങിപ്പോയാ.
ആ ഇപ്പം മാറി, ക്ഷീണമൊക്കെ മാറി വരുമല്ലേ?
ആ ഷാ മാറി വരിക, ഇനിയും കൊണ്ടുപോകണം. വെള്ളമില്ല, ഒന്നാമത്തെ കാര്യം.
അല്ല, ഈ പ്രദേശത്ത് പൊതുവെ വെള്ളക്കുറവുള്ള സ്ഥലമല്ലേ?
വെള്ളം പൈപ്പിൽ വെള്ളം കൊണ്ട് അടിച്ചു കയറത്തില്ല. അതാ പക്ഷേ ഇതെല്ലാം ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവരെ ഒന്ന് കുളിപ്പിക്കണമല്ലോ, ഒന്നും ഒരു രക്ഷയില്ല.
ആ
തോട്ടി വെള്ളമില്ലല്ലോ, എല്ലാം പറ്റി.
അതെ.
പിന്നെ
ആ
ഇവിടെ ആ ആടിന് ആൾക്കാർ വരും, പക്ഷേ അവർക്ക് പത്ത് രൂപയ്ക്കും എട്ട് രൂപയ്ക്കും എന്നാൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ആ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു
നല്ല ക്വാളിറ്റി ഉള്ള ആടാകുമ്പോൾ അതിനനുസരിച്ചുള്ള വില വേണം.
ആ ക്വാളിറ്റിയുള്ള ആടിനെ കുട്ടിയല്ലയോ കൊടുക്കുന്നത്. വലിയ ആടിനെ വേണേലും കൊടുക്കും. ഇവരെയൊന്നും കൊടുക്കാനുള്ളതല്ല, ഇത് ഇവിടെ കിടക്കത്തേ ഉള്ളൂ, ഇതിനെയൊന്നും കൊടുക്കത്തേ ഉള്ളൂ.
ഷേറാ ബീറ്റിലല്ലേ?
ഷേരാ പറ്റും, അതിനെ കിട്ടത്തില്ല.
എത്ര പ്രസവിച്ചു ഇവിടെ?
ഇതിപ്പോൾ അഞ്ച് അഞ്ച് പ്രസവം കഴിഞ്ഞു.
അഞ്ച് പ്രസവം കഴിഞ്ഞ ഷേറാ ബീറ്റിലല്ലേ?
എന്നിട്ട് ഒരു വിഷയമില്ലല്ലോ. അടുത്ത ചേനയാ
ആ ക്രോസ് ചെയ്ത് നിർത്തിയേക്കും അല്ലേ?
ക്രോസ് ചെയ്ത് നിർത്തിയേക്കോ. ഇത് സിരോഹിയുടെ പെൺകുട്ടി. ഈ അല്ല ഇവിടെ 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 പൂജ നമ്മുടെ പൂജിരിയുടെ.
അപ്പോൾ വിജയൻ ചേട്ടനാ ഇവരോടൊപ്പമുള്ള ഒരു ജീവിതം തുടങ്ങിയിട്ട് എത്ര നാളായി?
അപ്പോൾ അത് വർഷങ്ങളായി, ഇപ്പോഴങ്ങും തുടങ്ങി.
വർഷങ്ങളായി. കാരണം അന്ന് അന്ന് നമ്മൾ വന്ന് കാണുമ്പം ഈ വേലിയാടുകളോടൊപ്പം വീട്ടിനകത്തിലായിരുന്നു താമസമൊക്കെ.
അതെ,
അപ്പോൾ ഇവരെല്ലാം ഇപ്പം പ്രത്യേക ഷെഡൊക്കെ അടിച്ച് ഇങ്ങോട്ട് മാറ്റിയില്ലേ?
മൊത്തം കൂടെ അടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ വീട്ടിനകത്തു നിന്നല്ല ഇറക്കി ഇറക്കി വെളിയിലായി. മോട്ടിച്ചോണ്ട് പോകാൻ തുടങ്ങിയ ക്യാമറ വെച്ചിട്ടേക്കും.
ആ ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ?
അതുകൊണ്ട് കണ്ടില്ലേ, അവിടെ ഇവിടുന്ന് മോട്ടിച്ചോണ്ട് പോകാൻ തുടങ്ങി.
അതെന്താ ഈ ക്യാമറ വെക്കാനുള്ള കാരണം?
ഇവിടെ നിന്ന് മോഷണം തുടങ്ങി.
ആടിനെ മോട്ട മോഷണം തുടങ്ങി. അതൊരു കൊള്ളാമല്ലോ.
അതിന് വെച്ചാ ഇവിടെ മൊത്തം വെച്ചേക്കോ. അവിടെ
എത്ര ആടുകളെ മോഷ്ടിച്ചുകൊണ്ട് പോയി?
കൊണ്ടുപോകാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് മത്തായി എന്ന് പറഞ്ഞു വരും.
ആ
അവൻ ആ പത്തനംതിട്ട നാളിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവനാ ഇവിടുന്ന് ആടിനെ ഇറക്കി കൊടുക്കുന്നു.
ആ നേരത്തെ ഒരു സഹായി ഉണ്ടായിരുന്നു കൂടെ അല്ലേ?
ആ ആ സഹായി
അപ്പോൾ എത്ര എത്ര ആടിനെ കൊണ്ടുപോയി?
ആടിനെ ഇവിടെ വെളിയിൽ കൊണ്ടുവന്നതേ ഉള്ളൂ, മുട്ടനെ അഴിച്ചിറക്കിക്കൊണ്ട്.
ആ ആ ആ ആ ആ ഓ അപ്പോഴത്തേക്ക് പിടിച്ച്.
അപ്പോഴത്തേന് ഞാൻ വന്നു. ആ പിടിച്ചു പിടിച്ചു.
അതിനുശേഷം ക്യാമറ വെച്ചില്ലേ?
ആ മൊത്തം ക്യാമറ വെച്ചിട്ട് എല്ലാം.
അത്രയ്ക്ക് ഇഷ്ടമാണ് ആടുകളെ അല്ലേ?
ആ
വിജയൻ ചേട്ടൻ ആള് പുലിയാണ്. ക്യാമറയൊക്കെ വെച്ചിട്ടാണ് ആ ആട് ഫാം നടത്തുന്നത്.
ആ വീടിനകം എല്ലാം വെച്ചിട്ടേ
കാരണം ആടിനെ മോഷ്ടിക്കാൻ ശ്രമം നടന്നപ്പം തന്നെ ക്യാമറ വെച്ചു.
വീടിനകം
ക്യാമറ ഇരിക്കുന്ന നമുക്ക് കാണാം, കണ്ടോ? ക്യാമറ വെച്ചേക്കുന്നുണ്ടോ?
ഉണ്ട്, ഫ്രണ്ടിലുണ്ട്, വീടിനകത്തുണ്ട്, എല്ലാം വെച്ചിട്ടേക്കുവാ.
ഫ്രണ്ടിലെല്ലാം ക്യാമറ വെച്ചിട്ടുണ്ട്.
ഈ ആടിനെ വിറ്റ പൈസയായ അല്ല വേറെ ഒന്നുമല്ല.
ആടിനെ വിറ്റ് കിട്ടുന്ന പൈസ തന്നെ
ആ പൈസയില്ല വെച്ച ഇത് മൊത്തം മുപ്പതിനായിരം രൂപയോളമായി എല്ലാം കൂടെ.
ക്യാമറ വെച്ചതിന്.
അതോ അതെല്ലാം കൂടെ മേടിച്ച് വെച്ചാൽ.
എന്നാലും ബാക്കിയുള്ളവർ സേഫ് ആണല്ലോ, പേടിക്കേണ്ട ആവശ്യം.
ആ ഇപ്പം എല്ലാം സേഫ്. നമ്മളെവിടെ പോയാലും നമുക്ക് മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കാം വീട്ടിനകത്ത് എന്ത് നടക്കുന്നു.
അപ്പം നമ്പർ, വിജയൻ ചേട്ടൻ നമ്പർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ
അപ്പോൾ ആടുകളെ, നല്ല ക്വാളിറ്റി ആടുകളെ ആവശ്യമുണ്ടെങ്കിൽ ലാഭത്തിനുപരി ആടുകളോട് ഇഷ്ടം കൊണ്ടാണ് വിജയൻ ചേട്ടൻ ഇവിടെ ആടുകളെയൊക്കെ സംരക്ഷിക്കുന്നത്.
എനിക്ക് ലാഭമൊന്നും പ്രതീക്ഷിച്ചല്ല
നല്ല ആടുകളെ ഇവിടുന്ന് കിട്ടും, മാന്യമായ നിരക്കിൽ നല്ല ആടുകളെ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും.
ഇതിനൊക്കെയെന്ന് പറഞ്ഞൊരു ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് എനിക്കൊരു ആ ആ ഞാൻ പിന്നെ കൂടുതൽ ചോദിക്കുന്നില്ലല്ലോ.
അത് നല്ല മെയിലാണ് അത്. കണ്ടോ, സിരോഹിയുടെയൊക്കെ മെയിലിനൊക്കെ അഞ്ച് മാസം കഴിഞ്ഞ നല്ല മെയിലാണ് കേട്ടോ, നല്ല മെയിൽ കുട്ടി സിരോഹിയുടെ, നല്ല നല്ല ക്ലോരിറ്റി.
ഇപ്പം അഞ്ച് കഴിഞ്ഞു, അഞ്ച് മാസമായി. ആ അത് വന്നല്ലേ കൊടുക്കത്തില്ല.
കുട്ടികളൊക്കെ കുറേ ഉണ്ട്.
സ്ഥിരം വീടുണ്ട്, ഇതെല്ലാം ഇങ്ങനെ കിടക്കുമോ ഇവിടെ. എങ്കോ അതിനെ ക്രോസിങ്ങിന് ഉപയോഗിക്കുന്നു ഗോൾഡ് മണിയും.
ഇവനെയും ക്രോസിങ്ങിന് ഉപയോഗിക്കുന്നതാണ്. ഗോൾഡ് മണി
ആ ഒരു വയസ്സ് കഴിഞ്ഞു.
അതിനെ കെട്ടിയിട് കേട്ടോ, അവിടെ കെട്ടിയിട് കെട്ടിയിട്.
പറഞ്ഞു. ഒറിജിനൽ സുരോഗിയ. ഇതോ ഇതോ
ആ
ആ
ഇടിക്കത്തില്ല,
ആ ഒന്നുകൂടെ ഒന്ന് കാണിച്ചോട്ടെ നോക്കളെ. അതെ ആ
ഇടിച്ച് ഇടിച്ച്.
മറ്റോ ആൾക്കാരോട് പറയാനുള്ളത്, ഇത് ആടിനെ വളർത്തുന്ന ആൾക്കാരോട് പറയാനുള്ളത്, പിന്നെ കാശിന് വേണ്ടി മാത്രം വളർത്താതെ അവരോട് നല്ല ഇഷ്ടത്തെ അവരെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാം. ലാഭം നോക്കാതെ അവരെ നല്ല രീതിയിൽ ആടിനെ വളർത്തണം. വളർത്തുവാന്നേൽ, ഇല്ലെങ്കിൽ വളർത്താൻ പോകണ്ട. പിന്നെ അതുപോലെ കച്ചവടക്കാരുടെ ചൂഷണത്തിൽ പോയി പെടാതിരിക്കുക. ഇട്ട് കഴിഞ്ഞാൽ നഷ്ടത്തിലല്ലാതെ ഇത് കലാശിക്കത്തേ ഇല്ല. എന്നാൽ ചോദിക്കും നിനക്ക് നഷ്ടം വന്നോ? ഞാൻ അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. അറിയാമല്ലോ, ഇത് കൊണ്ടുപോയി നടത്തിക്കൊണ്ട് പോകണേ എവിടെ ചെന്നിക്കും.
അതെ അതെ.
പത്ത് കിലോ തീറ്റ വേണം ഒരു ദിവസം. ഒരു പിന്നെ അമ്പത് കിലോ എന്നും പറഞ്ഞ് തരുന്ന ജേഴ്സി പിണ്ണാക്കിന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, തവിടിന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
ആയി. ആ ഹാ ഹാ ഹാ
ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇത് എടുക്കണം.
എടുക്കണം.
അപ്പോൾ അത് എനിക്ക് കർഷകരോട് പറയാനുള്ളത്, ലാഭം പ്രതീക്ഷിക്കാതെ ചെയ്യുക. നഷ്ടം വരും, വരാതിരിക്കത്തൊന്നുമില്ല.
അതെ അതെ അതെ.
പക്ഷേ നല്ല രീതിയിൽ അവർ ലാഭമൊക്കെ നഷ്ടമൊക്കെ ഇതിൽ വരും എന്ന് പറഞ്ഞ് ഞാനിതിനെ കളയുന്നില്ലല്ലോ.
അതൊക്കെ ഈ ഒരു മേഖലയിലുള്ളതാ, ലാഭവും നഷ്ടമൊക്കെ അല്ലേ? ഓക്കെ.
എന്നാൽ എല്ലാവരും എല്ലാവരും ഒരുപോലെ അല്ല. ഞാൻ അവരോടുള്ള സ്നേഹത്തിൽ അവരെ വളർത്തി മുന്നോട്ട് പോകാൻ. കാര്യമുള്ളവർ വന്നാൽ ഞാൻ കൊടുക്കും ന്യായമായിട്ടുള്ള വിലയ്ക്ക്. ന്യായമായിട്ടുള്ള വില കിട്ടിയില്ല കൊടുക്കത്തുമില്ല.
അതെ, കഷ്ടപ്പെടുന്നതിന് നമുക്ക് ന്യായ വില വേണമല്ലോ.
ഇവിടെ കടന്നോട്ട്. ആ അത് നല്ല ഒറിജിനൽ കുട്ടികളെ കൊടുക്കും. അപ്പം ഇതിനെ ഞാൻ വളർത്തിക്കൊണ്ട് പോകുന്നത് എങ്ങനെ? എനിക്ക് മറ്റു വരുമാനമൊന്നുമില്ല.